Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒന്നര ഏക്കർ റബ്ബർ തോട്ടമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു റബ്ബർ തോട്ടമാണിത്. കൂടാതെ ഫാമിന് പറ്റിയ ഏരിയ കൂടിയാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വെള്ളം വഴി തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. അതുപോലെ അഞ്ചാം വർഷ റബ്ബർ തൈകളാണ്, നല്ല ഇനത്തിൽപ്പെട്ട റബ്ബർ തൈകളാണ് ഇവിടെ ഉള്ളത്. വളരെ നിസ്സാരമായ വിലയെ ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. വീഡിയോ വിശദമായി നമുക്കൊന്ന് കണ്ടു നോക്കാം. പകുതി നിരന്നതും എന്നാൽ ചെറിയ ചെരുവോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. പാലക്കാട് ജില്ലയിൽ വീടോ സ്ഥലമോ അന്വേഷിക്കുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫാം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണിത്. അഞ്ചാം വർഷ റബ്ബർ തൈകളാണ് ഇവിടെ ഉള്ളത്. കൂടാതെ വളരെ നല്ലൊരു സ്ഥലം തന്നെയാണിത്. പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് തന്നെ കിടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലാനുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ ചോദിക്കുന്ന വില ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് മൊത്തം ചോദിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്ഥലം ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. കൂടാതെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.